നമസ്കാരം, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം നിങ്ങളുടെ എനർജി. ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ എനർജിയെ കാർഡ്സിന് നൽകുക. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു സുപ്രധാന കരിയർ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമോ? അതെന്താണെന്ന് നോക്കാം. ഫസ്റ്റ് കാർഡ് നയൻ ഓഫ് പെന്റിക്കിളിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് കരിയറിൽ നല്ലൊരു ഗ്രോത്ത് ഇവിടെ കാണുന്നുണ്ട്. നയൻ ഓഫ് പെന്റിക്കിൾ ആണ്. അത് നിങ്ങൾ സ്വയം നേടിയെടുത്തതാണ്. ആരും നിങ്ങൾക്ക് ഗിഫ്റ്റ് തന്നതോ ഒന്നുമല്ല. നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ട്, നിങ്ങളുടെ സ്വയം പ്രയത്നത്തിന്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടുള്ള ഒരു ഗ്രോത്ത് ആണ് ഇവിടെ കാണുന്നത്. സാമ്പത്തിക ഗ്രോത്ത് നല്ല നിലയിൽ ഉയരുന്നതായിട്ടാണ് കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾക്ക് കരിയറിൽ വരുന്ന മാറ്റം സാമ്പത്തിക ഗ്രോത്ത്, പ്രൊമോഷൻ, അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ആത്മവിശ്വാസം, എന്നെ കൊണ്ട് ഇത് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസം കൂടിയാണ് ഇവിടെ ഉയർന്നു വരുന്നത്. Okay, please guide me Mother universe. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് നിലവിലെ നിങ്ങളുടെ ഒരു പ്രിയപ്പെട്ട ബന്ധം അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ എത്രത്തോളം ആഴത്തിലാകുന്നു എന്ന് നോക്കാം. Please guide me Mother universe. ഇവിടെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഫോർ ഓഫ് സോ സോഡ് എന്ന് പറയുന്ന ഒരു റെസ്റ്റ് എനർജിയാണ്. താൽക്കാലികമായി നിങ്ങൾ ഈ ഒരു ബന്ധത്തിലേക്ക് അമിതമായിട്ട് യാതൊന്നും നൽകാതിരിക്കുക. ഇപ്പൊ സമയമാണെങ്കിലും സ്നേഹമാണെങ്കിലും അവരുമായിട്ടുള്ള കോൺടാക്ട് ആണെങ്കിലും കൂടുതലാകാതെ അതിനെ ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്തുക എന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് നല്ല സാമ്പത്തിക ഉയർച്ചയും ജോലിയിൽ നല്ല നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ട് ഒരു മാറ്റം സംഭവിച്ചതിന് ശേഷം നിങ്ങൾ ഹൈ പ്രീസ്റ്റസിന്റെ എനർജിയിലൂടെ ഒരു സൈലന്റ് എനർജിയിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. സമാധാനം നിങ്ങൾക്ക് അത്യാവശ്യമാണ്. ആ സമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ മുന്നുണ്ടായിരുന്ന നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പം നടക്കുന്നതും അല്ലെങ്കിൽ നടന്നു കഴിഞ്ഞതുമായിട്ടുള്ള ട്രോമാസ്, അല്ലെങ്കിൽ ഒരുപാട് സ്ട്രഗിൾ സിറ്റുവേഷൻ, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നതോ അല്ലെങ്കിൽ പരസ്പരം പഴിചാരുന്നതോ ആയിട്ടുള്ള എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ നിങ്ങൾക്കൊരു മാറ്റമാണ് വരുന്നത്. ടവറിന്റെ എനർജിയിൽ നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ കാലാകാലമായിട്ട് നിങ്ങൾ കൊണ്ട് നടക്കുന്നതായിട്ടുള്ള ചില സ്വഭാവങ്ങളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഹെൽത്തിനെ നശിപ്പിക്കുന്നതായിട്ടുള്ള എന്തെങ്കിലും സ്വഭാവങ്ങൾ, പൊസസീവോ അല്ലെങ്കിൽ ഒരുപാട് സമയം നിങ്ങൾ ആവശ്യപ്പെടുകയോ അവർക്ക് ഒരു സ്പേസ് കൊടുക്കാതിരിക്കുകയോ ഒക്കെ എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ നിങ്ങളുടെ ഭാഗത്തുണ്ടെങ്കിൽ അതെന്താണെന്ന് മനസ്സിലാക്കി അതിൽ നിന്നും അവർക്ക് കുറച്ച് സ്പേസ് കൊടുത്ത് റിലേഷൻഷിപ്പിന് കുറച്ച് റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ അവൈലബിൾ ആയിരിക്കുമ്പോൾ അത് വാല്യൂബിൾ ആയിട്ടുള്ള ടൈമല്ല, ഇറിറ്റേഷൻ ടൈമാണ്. ഓക്കെ, അപ്പോൾ വാല്യൂബിൾ ആയിട്ടുള്ള ഒരു ടൈം അവർക്ക് വേണ്ടി മാറ്റി വെക്കുക. അടുത്ത ചോദ്യം, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ ആറ് മാസത്തേക്ക് പിന്തുണയ്ക്കുന്നതായിട്ടുള്ള ഭാഗ്യം എന്താണ്? എന്ത് എനർജിയാണ് നിങ്ങളെ ആറ് മാസത്തേക്ക് അതിനെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്? റിലേഷൻ ആണെങ്കിലും ജോലി സംബന്ധമായിട്ടാണെങ്കിലും സാമ്പത്തികപരമായിട്ടാണെങ്കിലും എന്ത് എനർജിയാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ സ്റ്റാറിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സ്റ്റാറിന്റെ കാർഡ്. ഇവിടെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതായിട്ടുള്ള കോൺഫിഡൻസ്, അമിത ആത്മവിശ്വാസം. ആ ആത്മവിശ്വാസമാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. നിങ്ങളുടെ ബോധ മനസ്സിനെയും ഉപബോധ മനസ്സിനെയും നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ബാലൻസിങ്ങിന്റെ എനർജിയാണ്, ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾക്ക് ബാലൻസ് ചെയ്യുവാൻ സാധിക്കും. നിങ്ങൾ അനുഭവിച്ചിരുന്ന ആ ഒരു സൈക്കിൾ അവസാനിച്ചുകൊണ്ട് ജീവിതത്തിന്റെ സക്സസിന്റെ ഒരു സൈക്കിളിലേക്ക് കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ എന്താണോ വിശ്വസിക്കുന്നത്, എന്താണോ നിങ്ങൾ അഫർമേഷൻ ചെയ്യുന്നത്, അതിലേക്ക് നിങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഓക്കെ, ജനറൽ റീഡിംഗ് ആണ്, അവർക്കും റെസനേറ്റ് ആകത്തില്ല. റെസനേറ്റ് ആകുന്നവർ എടുക്കുക, അല്ലാത്തവർ വെയിറ്റ് ചെയ്യുക നിങ്ങളുടെ എനർജിക്കായി. നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിലും ടാരോ കാർഡ് പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you. God bless you.